എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്കെന്നെ എലൈജ സാക്കയസ് എന്ന് വിളിക്കാം. ഒരു പേര് മാത്രം വെളിപ്പെടുത്താൻ കാരണം ഈ യൂട്യൂബ് ചാനൽ എൻ്റെ ഒരു പഠനത്തിൻ്റെ പങ്കുവയ്ക്കൽ മാത്രമായതുകൊണ്ടാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ എന്നോട് യോജിച്ചേക്കാം, ചിലർ വിയോജിച്ചേക്കാം. ഞാനൊരു തർക്കത്തിനും വാദത്തിനും ആഗ്രഹിക്കുന്നില്ല. മറുപടി തരേണ്ട ഒരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നെങ്കിൽ ഞാൻ മറുപടി തരാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്തു തന്നെയായാലും നിങ്ങളുടെ വ്യക്തിപരമായ അന്വേഷണത്തിനും പഠനത്തിനും തന്നെയാണ് പ്രധാനം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഖം പ്രത്യക്ഷമാക്കാൻ താല്പര്യപ്പെടാത്തത്. കാരണം ഈ വീഡിയോകളിൽ കൂടി മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം നൽകുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങൾക്ക് വ്യക്തിപരമായി ദൈവത്തെ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്താൽ മതി, എന്നെ അറിയണമെന്നില്ല. ഞാൻ എന്ന വ്യക്തിക്ക് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല എന്നത് തന്നെ കാരണം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുവാൻ കാരണം ഇന്ന് ദൈവവചനം പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഈ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളെല്ലാം തന്നെ ഉത്ഭവിച്ചത് നമുക്കിന്ന് ലഭ്യമായിരിക്കുന്ന 66 പുസ്തകങ്ങളടങ്ങിയിരിക്കുന്ന അതേ ദൈവവചനത്തിൽ നിന്നുമാണ്. വേദപുസ്തകങ്ങൾ എല്ലാം ഒന്നു തന്നെയെങ്കിലും വ്യാഖ്യാനങ്ങൾ പലതും വളരെ വ്യത്യസ്തങ്ങളാണ്. ഈ വ്യാഖ്യാനങ്ങൾ നടത്തുന്ന പലരും പ്രസിദ്ധങ്ങളായ ബൈബിൾ കോളേജുകളിൽ നിന്നും ബൈബിൾ പഠനത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്. എല്ലാവരും ഉപയോഗിക്കുന്ന ദൈവവചനം ഒന്നാണ്, ആരാധിക്കുന്ന ദൈവവും ഒന്നാണെങ്കിൽ എങ്ങനെയാണ് വ്യത്യസ്തങ്ങളിൽ വ്യാഖ്യാനങ്ങളിൽ മാത്രം മാറ്റം വരുന്നത്? ഇതാണ് എന്നെ ചിന്തിപ്പിക്കുവാൻ ഇടയാക്കിയതും ദൈവവചനം സ്വന്തമായി വായിച്ചു പഠിക്കുക എന്ന ഉദ്യമത്തിന് തുടക്കം കുറിച്ചതും. നമുക്ക് രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന് സദൃശ്യവാക്യങ്ങൾ 2:6. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: Jehovah യല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. രണ്ടാമത്തത് യോഹന്നാൻ 14:26. ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഈ രണ്ട് വാക്യങ്ങളുടെയും പ്രചോദനമാണ് വിശുദ്ധ തിരുവെഴുത്തുകൾ മനസ്സിലാക്കുവാനും വ്യക്തിപരമായി പഠിക്കുവാനുമുള്ള എൻ്റെ ശ്രമത്തിനാരംഭം. ഈ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു പ്രസിദ്ധമായ ബൈബിൾ കോളേജിൽ പോകാതെയാണ്, പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ.
തിരുവെഴുത്തുകളിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാക്യം സങ്കീർത്തനം 23:1 ആണ്. Jehovah എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Jehovah യാം ദൈവം എൻ്റെ ശ്രമത്തെ അനുഗ്രഹിക്കുന്നു എന്ന് എനിക്ക് എൻ്റെ പഠനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. മുൻപ് പല സഭകളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാതിരുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ അന്ന് ഞാൻ സന്ദർശിച്ചിരുന്ന സഭകൾ പഠിപ്പിച്ചിരുന്ന വലിയ തെറ്റുകൾ എൻ്റെ വ്യക്തിപരമായ പഠനത്തിൽ നിന്നും ശരിയായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഞാൻ ഏതെങ്കിലും ഒരു സഭയുടെയോ സംഘടനയുടെയോ വക്താവല്ല. ഒന്നാം നൂറ്റാണ്ടിൽ യേശു ശിഷ്യന്മാരെ നേരിട്ട് പഠിപ്പിച്ചു. അത് സത്യവേദ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്നെയുമല്ല, യേശുവിൻ്റെ ഉറപ്പ് യോഹന്നാൻ 14:26 രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാം പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യും എന്ന ഉറച്ച വിശ്വാസം കൊണ്ട് ഞാൻ തിരുവെഴുത്ത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. എനിക്ക് തിരുവെഴുത്തുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുക മാത്രമാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ ചെയ്യുന്നത്. ഞാൻ ഇന്നും തിരുവെഴുത്തുകളിൽ നിന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ പഠനം ഇന്നും പൂർത്തിയായിട്ടില്ല. ഒരിക്കലും ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് മാത്രം വിശ്വസിക്കാതെ ബെറോവക്കാരെ പോലെ ദൈവവചനം നിങ്ങളും വ്യക്തിപരമായി പരിശോധിക്കേണ്ടതാണ്. നമ്മൾക്കെല്ലാവർക്കും ദൈവം പരിശുദ്ധാത്മാവിനാൽ തിരുവെഴുത്തുകൾ നേരിട്ട് വായിക്കുവാനും പഠിക്കുവാനും ഇന്ന് സാധ്യമാക്കിയിരിക്കുന്നു. ചില സഭകൾ തങ്ങൾ മാത്രം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്നും മറ്റ് സഭകളൊന്നും അങ്ങനെയല്ല എന്നും വിശ്വസിക്കുന്നു. ചിലർ സത്യം തങ്ങൾ പഠിപ്പിക്കുന്നത് മാത്രമാണെന്ന് അവകാശപ്പെടുന്നു. എന്നിട്ട് ഈ പഠിപ്പിക്കുന്ന സത്യം പല പ്രാവശ്യം മാറ്റുന്നു. ഈ സഭകളുടെ നേതൃത്വം പഠിപ്പിക്കുന്നതല്ലാതെ വിശ്വാസികൾക്ക് മറ്റൊന്നും പഠിക്കുവാൻ പാടുള്ളതല്ല എന്ന് നിഷ്കർഷിക്കുകയും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ അവരുടെ സഭയിൽ നിന്നും പുറത്താക്കുകയും ചെയ്യുന്നു. ഇനി ചില സഭകൾ തങ്ങൾ പഠിപ്പിക്കുന്ന തെറ്റുകൾ തിരുത്തുവാൻ ശ്രമിക്കാതെ ആ തെറ്റിനെ ശരിയാക്കാൻ വേണ്ടി ദൈവവചനത്തിലെ മറ്റു ചില വാക്യങ്ങളെ കൂട്ടിക്കളയുന്നു, അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. ഇത് ദൈവവചനത്തിലെ വ്യാഖ്യാനങ്ങളിൽ അനേകം പൊരുത്തക്കേടുകൾ പിന്നീട് സൃഷ്ടിക്കുന്നു. ഇനി മറ്റൊരു കൂട്ടർ കൂട്ടിക്കളഞ്ഞ വാക്യങ്ങളെ വിശദീകരിക്കുവാൻ കഴിയാതെ വരുമ്പോൾ അത് മർമ്മം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുകളയുന്നു. ഇനി ദൈവം ഏകനോ അതോ തൃത്വമോ എന്നുള്ള തർക്കം. ഇന്നിപ്പോൾ തൃത്വത്തിൽ തന്നെ പലതരത്തിലുള്ള തൃത്വം ഉത്ഭവിച്ചിരിക്കുന്നു. ഇനിയും മറ്റൊരു കൂട്ടർ വ്യക്തിപരമായി വരുമാനം ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ദൈവവചനം തെറ്റായി വ്യാഖ്യാനിച്ച് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. മറ്റൊരു കൂട്ടർ തങ്ങളാണ് ശരി, നിങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞ് അന്യോന്യം കല്ലെറിയുന്നു.
ദൈവവചനത്തിൽ ശ്രദ്ധേയമായ കോളേജുകളിൽ നിന്നും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ നിന്നും PhDയും ഡോക്ടറേറ്റുമുള്ള ആളുകളാണ് ഞാൻ ശ്രവിച്ച പലരും. എന്നിരുന്നാലും ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ വ്യത്യസ്തങ്ങളായാണ് പലരും ദൈവവചനം പഠിപ്പിക്കുന്നത്. ശരിയായത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുവാൻ ദൈവം ആരെയും സഹായിക്കും, എന്നെയും സഹായിക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി പഠനം ദൈവവചനത്തിലൂടെ നേരിട്ട് നടത്തുക എന്ന ശ്രമം ആരംഭിച്ചത്. ചിലപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾക്ക് പിന്നീട് കുറേ കൂടി വ്യക്തത വന്നേക്കാം. അത് തുറന്നു പറയാനുള്ള സന്മനസ്സും ധൈര്യവും നാം കാണിക്കണം. തന്നെയുമല്ല, ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ വ്യാഖ്യാനങ്ങൾ പഠനത്തിൻ്റെ ഭാഗമായി ശ്രദ്ധിച്ചേക്കാം. അതിൽ തെറ്റില്ല. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ദൈവവചനം ബരാവക്കാരെ പോലെ വായിച്ച് ഒത്തുനോക്കേണ്ടത് അത്യാവശ്യമാണ്. സഭകളുടെ പാരമ്പര്യമോ നമ്മുടെ പാരമ്പര്യമോ ഏതെങ്കിലും ഒരു സഭയുടെ മാത്രമുള്ള പഠിപ്പിക്കലുകളോ അല്ലെങ്കിൽ സഭകളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പുറത്താക്കുക എന്ന ഭീഷണികളോ നിങ്ങളെ ദൈവവചനം ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിൽ നിന്നും തടസ്സപ്പെടരുത്. യോഹന്നാൻ 8:32 നമ്മെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു: സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവവുമായുള്ള വ്യക്തിബന്ധം മുറുകെ പിടിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതും ആയിരിക്കണം നമ്മുടെ മുൻഗണന. ഏതെങ്കിലും ഒരു സഭയ്ക്കോ സഭാ നേതാക്കന്മാർക്കോ നമ്മുടെ രക്ഷ ഉറപ്പുവരുത്തുവാൻ സാധിക്കുകയില്ല. നമ്മുടെ രക്ഷ നമ്മുടെ സൃഷ്ടിതാവുമായുള്ള ബന്ധം പോലെയിരിക്കും. അത് വ്യക്തിപരമായാണ്. തന്നെയുമല്ല, അത് ശരിയായ രീതിയിൽ ദൈവം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കപ്പെടുന്ന രീതിയിൽ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ശ്രമങ്ങളെല്ലാം വ്യർത്ഥമായി പോയേക്കാം. ദൈവവചനം എഴുതിയിരിക്കുന്നത് ഏത് മനുഷ്യൻ വായിച്ചാലും മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. അത് പാമരനായാലും കുലീനനായാലും ഒരുപോലെ മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ ഒരേ ഒരു കാര്യം നിർബന്ധമാണ്: ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയാലേ അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവവചനം ഏതൊരു ദൈവജനത്തിനും വായിച്ചു മനസ്സിലാക്കുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലെങ്കിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് ദൈവാത്മാവ് ലഭിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തോട് അനുസരണയുള്ളവരായിരിക്കണം. ആർക്കും ദൈവത്തോട് അടുത്തു ചെല്ലാം. ദൈവം പക്ഷപാതത്തിൻ്റെ ദൈവമല്ല.
ഞാനിവിടെ ആദ്യമായി പറയാൻ ഉദ്ദേശിക്കുന്നത് ദൈവവചനത്തിൻ്റെ ആധികാരികതയെക്കുറിച്ചോ ദൈവവചനം ആരെഴുതി എന്നതോ അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല. മറിച്ച് the plan of God in the Bible for rescuing mankind, അതായത് മനുഷ്യകുലത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവവചനത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ചാണ്. ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ തംബ്നെയിൽ പറയുന്നത് പോലെ മനുഷ്യകുലത്തെ ദൈവം എങ്ങനെ സാത്താനിൽ നിന്നും സംരക്ഷിച്ചു എന്നതിനെക്കുറിച്ചാണ്. ഇനി ആദ്യം മുതൽ ദൈവം എങ്ങനെ മനുഷ്യകുലത്തെ സംരക്ഷിച്ചു എന്നതിനെക്കുറിച്ച് ദൈവവചനം വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്. ഈ ചാനലിൻ്റെ പേര് പോലെ തന്നെ Interlinear, നമ്മൾ വരികൾക്ക് ഇടയിലൂടെ വായിക്കേണ്ടതാണ്. മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുക എന്ന ദൈവത്തിൻ്റെ മുഴു പദ്ധതിയും ദൈവവചനത്തിലെ ഒരൊറ്റ വാക്യത്തിൽ സംക്ഷിപ്തമായിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവവചനത്തിലെ 66 പുസ്തകങ്ങളും ദൈവവചനത്തിലെ ഒറ്റ ഒരു വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ വാക്യം നിങ്ങൾക്കേവർക്കും സുപരിചിതമായിട്ടുള്ള വാക്യം തന്നെയാണ്. ഉൽപ്പത്തി 3:15 ആ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതിക്കാൽ തകർക്കും. ഈ വാക്യത്തിൻ്റെ ഒരു വികസനമാണ് മുഴു ദൈവവചനവും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത്. ഇതൊരു ആമുഖ വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ദീർഘിക്കുവാൻ ഇടയുണ്ട്, എങ്കിലും മുഴുവൻ കേൾക്കുവാൻ ശ്രമിക്കുക. മനുഷ്യന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു രത്ന ചുരുക്കം നമുക്കിപ്പോൾ നോക്കാം. ആദ്യം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ ഭൂമിയെ സംരക്ഷിച്ചും പരിപാലിച്ചും ഭൂമിയിൽ എന്നേക്കും ദൈവവുമായി നേരിട്ടിടപെട്ട് ജീവിക്കുക എന്ന ഉദ്ദേശമായിരുന്നു. അല്ലാതെ ക്ഷണികമായൊരു കാലത്തേക്ക് മാത്രം ഇവിടെ ജീവിച്ച് ശിഷ്ടകാലം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക എന്ന ഉദ്ദേശമായിരുന്നില്ല. എന്നിരുന്നാലും ദൈവത്തോട് മനുഷ്യൻ അനുസരണക്കേട് കാണിച്ചു, പാപം ചെയ്തു. മനുഷ്യൻ ദൈവത്തിൻ്റെ ശത്രുക്കളായി തീർന്നു. ഇങ്ങനെ സംഭവിച്ചുവെങ്കിലും ദൈവം തന്നെ മുൻകൈയെടുത്ത് തൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. എന്തിനു വേണ്ടിയായിരുന്നു അത്? ദൈവത്തിന് മനുഷ്യനോടുണ്ടായിരുന്ന ശത്രുത നീക്കുന്നതിനും. നമുക്ക് കൊലോസ്യർ 1:21 റോമർ 5:10 അത് കാണാനായിട്ട് സാധിക്കും.
അപ്പം ദൈവത്തിന് മനുഷ്യനോടുണ്ടായിരുന്ന ശത്രുത നീക്കുന്നതിനും മുഴുവൻ മനുഷ്യവർഗത്തെയും പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വീണ്ടെടുക്കുന്നതിനും വേണ്ടിയായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഏക മധ്യസ്ഥനായി തീർന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനിയും ദൈവത്തിൻ്റെ ഈ ഏകജാതനായ പുത്രൻ നമുക്കും ദൈവത്തിനും ഇടയിലുള്ള ഈ ഏക മധ്യസ്ഥൻ ഭൂമിയിലേക്ക് വീണ്ടും വരികയും ഈ ഭൂമിയെ യഥാസ്ഥാനപ്പെടുത്തി ദൈവത്തിൻ്റെ ആദിമോദ്ദേശ നിവൃത്തി വരുത്തുകയും ചെയ്യും എന്ന് ദൈവവചനം നമ്മോട് പറയുന്നു. വ്യക്തമായി പറഞ്ഞാൽ മനുഷ്യനെ ഏദനിൽ ദൈവവുമായുണ്ടായിരുന്ന വ്യക്തിപരമായ ബന്ധം പുനഃസ്ഥാപിക്കുകയും ദൈവത്തിന് മനുഷ്യരോടുള്ള ശത്രുത നീക്കിക്കളയുകയും ചെയ്യും എന്ന ദൈവവചനം നമുക്ക് ഉറപ്പു നൽകുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പൂർണ്ണമായി സന്തോഷിക്കുവാൻ ഇപ്പോൾ നമുക്ക് കഴിയില്ല എന്ന് മനസ്സിൽ പിടിക്കേണ്ടതുണ്ട്. കാരണം ദൈവത്തിൻ്റെ ഈ ഉദ്ദേശ്യങ്ങൾക്കെല്ലാം തന്നെ, അതായത് മനുഷ്യനെ വീണ്ടെടുക്കുക എന്ന പുനഃസ്ഥാപന പ്രക്രിയയിൽ ഒരു വ്യക്തി എപ്പോഴും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. നമുക്കത് ദൈവവചനത്തിൽ ഉടനീളം രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. നമ്മളത് അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മനുഷ്യൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് കോട്ടം വന്നു. ദൈവം അത് പുനഃക്രമീകരിക്കുമ്പോൾ അതിനെ എപ്പോഴും തടസ്സം നിൽക്കുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാവുന്ന സാത്താൻ തന്നെയാണ്. ഞാൻ ഈ വീഡിയോകളിൽ പങ്കുവയ്ക്കുന്നത് സാത്താൻ എങ്ങനെയൊക്കെയാണ് ദൈവത്തിൻ്റെ പുനഃസ്ഥാപന ക്രമീകരണത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചത് അല്ലെങ്കിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനാണ് സാത്താൻ തടസ്സങ്ങൾ സൃഷ്ടിക്കേണ്ട ആവശ്യം? നമുക്ക് നോക്കാം. എന്തിനാണ് ദൈവം പല എഴുത്തുകാരെ ഉപയോഗിച്ച് തിരുവെഴുത്തുകളെ എഴുതിയത്? അതായത് നമ്മളിന്ന് ഉപയോഗിക്കുന്ന 66 പുസ്തകങ്ങളെ ഒരാളെ കൊണ്ട് തന്നെ മുഴുവൻ പുസ്തകങ്ങളും എഴുതാമായിരുന്നല്ലോ. എന്തിനാണ് ദൈവം അംശം അംശമായി, 1 കൊരിന്ത്യർ 13:9 രേഖപ്പെടുത്തിയിരിക്കുന്നത്, പല കാലത്തിലൂടെ അല്ലെങ്കിൽ കാലഘട്ടത്തിലൂടെ ദൈവദാസന്മാർക്ക് തൻ്റെ ഉദ്ദേശങ്ങളെ വെളിപ്പെടുത്തിയത്? അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ഏകദേശം 40 എഴുത്തുകാരെ ഉപയോഗിച്ച് 1500ഓളം വർഷങ്ങൾ കൊണ്ടാണ് മുഴുവൻ വേദപുസ്തകവും എഴുതി തീർത്തത്. ദൈവവചനത്തിൽ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അനേകം പ്രവചനങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ നിവൃത്തിയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പല പ്രവചനങ്ങളും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രവചിക്കപ്പെട്ടതാണ്.
ഒന്നുപോലും ഇതേവരെയും പ്രവചന നിവൃത്തി വരാതിരുന്നിട്ടില്ല. ദൈവത്തിൻ്റെ മുഴുവൻ പ്രവചനങ്ങളും ഒറ്റയടിക്ക് മോശയ്ക്കോ മറ്റേതെങ്കിലും എഴുത്തുകാർക്ക് വെളിപ്പെടുത്താമായിരുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്ത് സംഭവിക്കുമായിരുന്നു അങ്ങനെ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ? നമുക്കറിയാം, അംശം അംശമായിട്ട് തന്നെ വെളിപ്പെടുത്തിയിട്ട് സാത്താൻ വലിയ തടസ്സങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി മുഴുവൻ കാര്യങ്ങളും ഒറ്റയടിക്ക് വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിൽ കൂടെ വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടുമായിരുന്നു. വാഗ്ദത്ത സന്തതി തൻ്റെ ഏകജാതനായ പുത്രനാണെന്ന് Jehovah യാം ദൈവം ഒരിക്കലും വെളിപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെയെങ്കിൽ തൻ്റെ തല തകർക്കുവാൻ വരുന്ന ദൈവത്തിൻ്റെ ഏകജാത പുത്രനെ വഴിതെറ്റിക്കുവാനോ കളങ്കപ്പെടുത്തുവാനോ ശ്രമം തുടങ്ങിയേനെ. ഒരുപക്ഷെ ഈ സന്തതിയായിട്ട് വരുന്നത് സ്വർഗത്തിലേതെങ്കിലും ഒരു ദൂതനായിരിക്കും എന്ന് സാത്താൻ കരുതിയിരിക്കണം. അതുകൊണ്ട് തന്നെ സാത്താൻ സ്വർഗത്തിലെ പല ദൂതന്മാരെയും വഴിതെറ്റിച്ച് പാട്ടിലാക്കിയതും അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകറ്റിയതും. പലപ്പോഴും വാഗ്ദത്ത സന്തതി ആരെന്നുള്ള വ്യക്തത കുറവുകൊണ്ട് മുഴുവൻ മനുഷ്യവർഗത്തെയും നശിപ്പിച്ചു കളയുവാൻ പലപ്പോഴും ശ്രമം ചെയ്തിട്ടുണ്ട്. കാരണം വാഗ്ദത്ത സന്തതി ജനിക്കേണ്ടത് മനുഷ്യരിലാണ്. ഇത്തരം ചില കാര്യങ്ങൾ ദൈവം തൻ്റെ സ്വന്തം അറിവിൽ മാത്രം സൂക്ഷിച്ചിരുന്നതുകൊണ്ടാണ് യേശു പറഞ്ഞത് മത്തായി 26:36 മർക്കോസ് 13:32 രേഖപ്പെടുത്തിയിരിക്കുന്നത്, ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന്. അതുകൊണ്ട് ഇത്തരം കാതലായ കാര്യങ്ങൾ സൃഷ്ടാവായ ദൈവം തൻ്റെ മാത്രം അറിവിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് വെളിപ്പെടുത്തേണ്ട സമയങ്ങളിൽ വെളിപ്പെടുത്തേണ്ട സ്ഥലത്ത് ആവശ്യമുള്ള വ്യക്തികളിൽ കൂടെ അംശമംശമായി വെളിപ്പെടുത്തി കൊടുത്തിരുന്നത്. ഉദാഹരണത്തിന് ഉൽപ്പത്തി 3:15 സ്ത്രീയിൽ നിന്നൊരു സന്തതി ഉത്ഭവിക്കുമെന്ന് ദൈവം വെളിപ്പെടുത്തി. എന്നാൽ ആ സന്തതി ആരാണെന്നോ ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ ഗോത്രത്തിലൂടെയോ വംശത്തിലൂടെയോ വരുമെന്ന്, ഏത് കാലഘട്ടത്തിൽ ജനനം സംഭവിക്കുമെന്നോ അന്ന് വ്യക്തമാക്കിയിരുന്നില്ല. പിന്നീട് അംശം അംശം മാത്രമായാണ് വെളിപ്പെടുത്തി കൊടുത്തിരുന്നത്. വാഗ്ദത്ത സന്തതി ആരെന്ന് കൃത്യമായും സാത്താന് മനസ്സിലായത് യേശുവിൻ്റെ ജനനത്തിന് ശേഷം മാത്രമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
തൻ്റെ തല തകർക്കുവാൻ വരുന്ന വാഗ്ദത്ത സന്തതി ആരെന്ന് മനസ്സിലാക്കിയതിനു ശേഷം വാഗ്ദത്ത സന്തതിയെ ഇല്ലാതാക്കാൻ സാത്താൻ എന്തൊക്കെ ചെയ്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം വെളിപ്പെടുത്തിയിരുന്നതനുസരിച്ച് സാത്താൻ തൻ്റെ തല തകർക്കാൻ വരുന്ന വാഗ്ദത്ത സന്തതിയെ ഇല്ലായ്മ ചെയ്യുവാൻ വാഗ്ദത്ത സന്തതി വരേണ്ടുന്ന വ്യക്തികളെയും ജനത്തെയും പലപ്പോഴും ദൈവത്തിൽ നിന്നും അകറ്റുവാനും മുഴുവനുമായി നശിപ്പിച്ചു കളയുവാനും അനേകം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. മറിയ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് പോലും മറിയയ്ക്ക് യാതൊരുവിധ ഭീഷണിയോ കൊലപ്പെടുത്തുന്നതിനുള്ള ശ്രമമോ സാത്താൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ലൂക്കോസ് 2:8 മുതൽ 14 വരെയുള്ള ഭാഗത്താണ് ഒരു ദൂതൻ ആട്ടിടയന്മാർക്ക് വ്യക്തമായും കൃത്യമായും മഷിഹ അല്ലെങ്കിൽ വാഗ്ദത്ത സന്തതി ആരെന്നും അവൻ എവിടെ ജനിച്ചിരിക്കുന്നുവെന്നും വെളിപ്പെടുത്തുന്നത്. അതുവരെയും ആർക്കും ഇതേക്കുറിച്ച് വ്യക്തമായ അറിവില്ലായിരുന്നു. ഒരുപക്ഷെ മത്തായി 1:20 ദൂതൻ യോസഫിനെ ബലപ്പെടുത്തുമ്പോൾ പോലും യോസഫിന് മറിയം ജന്മം കൊടുക്കുന്നത് വാഗ്ദത്ത സന്തതിയാണെന്ന് മനസ്സിലായി കാണണമെന്നില്ല. ഇത് ലൂക്കോസ് 2:49 50 വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ലൂക്കോസ് 1:26 മുതൽ 33 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാം ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് യേശു ആരായിരിക്കുമെന്നുള്ളത് വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ അറിവ് സാത്താനിലേക്ക് എത്തിയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഗർഭാവസ്ഥയിലായിരുന്ന മറിയത്തെയും യേശുവിനെയും നശിപ്പിക്കുവാൻ സാത്താൻ ആ കാലയളവിൽ ശ്രമിച്ചിരുന്നില്ല എന്ന് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ പദ്ധതികൾക്ക് സാത്താൻ എങ്ങനെയാണ് തടസ്സമുണ്ടാക്കുവാൻ ശ്രമിച്ചതെന്ന് ചില സംഭവങ്ങൾ ദൈവവചനത്തിൽ നിന്നും നോക്കാം. ഞാൻ മനസ്സിലാക്കിയതിൽ നിന്നും ചില വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അനേകം സംഭവങ്ങൾ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമയപരിമിതി മൂലം നമ്മളെല്ലാം തന്നെ ഈ വീഡിയോ സീരീസുകളിൽ പരിശോധിക്കുന്നില്ല. അത് പിന്നീട് എപ്പോഴെങ്കിലും സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് ആദമിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ആദമിനും ഹവയ്ക്കും സംഭവിച്ചത്? അത് അടുത്ത വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിൽ ഇരിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.